ഇങ്ങനെ ഓഹരികളുടെ വില ഉയർന്നാൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഹരികളുടെ വിലയാണ് പലപ്പോഴും നമ്മൾ ലോകത്ത് നിങ്ങൾ ഒന്നാമത്തെ പണക്കാരനായി രണ്ടാമത്തെ പണക്കാരനായി നിങ്ങൾക്ക് കാണുന്നത് ഓഹരികളുടെ വില കൂടി വെച്ചിട്ടാണ്. BJP വളരെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്, മാധവി ബുച്ചും കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായി
മറുപടി പറഞ്ഞേക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നതിന് പാശ്ചാത്യ ശക്തികൾ, വിദേശ ശക്തികൾ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് എന്നാണ് പറഞ്ഞേക്കണത്.
വേണ്ടി വിദേശ ഈ കാണുന്ന ഇതെല്ലാം.
പക്ഷെ ഇന്ത്യയിൽ അതൊരു ഗുണം ചെയ്യും. കാരണം ഇപ്പൊ ഈ ഹിൻഡൻബർഗ് ഇന്ത്യയിൽ ഒരു പ്രതീതി ഉണ്ടാക്കും. കാരണം ഇന്ത്യയിൽ നിരവധി സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നിരവധി ആളുകളുണ്ട്, ഒരു എലൈറ്റ്, ഒരു അപ്പർ മിഡിൽ ക്ലാസ് പറയാവുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയിലൊരു അപ്പർ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ആളുകളുടെ ഇടക്ക് ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കിയ ക്ഷീണം BJPക്ക് വലിയ തോതിലുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
സാർ, ഈ ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞൊരു പേര്, ആ പേര് ഒരു പുതുമയുള്ളൊരു പേര്, അതിൽ എന്താണ് സാർ അത് ശരിക്കും ആ പേരും ആ പേരിനെ സംബന്ധിച്ച് ചില വിവാദങ്ങളും ഒക്കെ നമ്മളിപ്പോൾ കേൾക്കുക, എന്താണ് സാർ അത്? നമുക്ക് സാധാരണക്കാർക്ക് അറിയാൻ വളരെ താല്പര്യമുള്ളൊരു വിഷയമാണ്.
സാധാരണക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടി ടെക്നിക്കലിയുള്ള കാര്യങ്ങളാണ്.
അല്ല, എന്നാലും ടെക്നിക്കലുള്ള കാര്യങ്ങൾ എനിക്കറിയേണ്ടത് ഈ, അതായത് ഇങ്ങനെയാണ് പറയുന്നത്, ഓഹരി വിപണി നിയന്ത്രണവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചില കാര്യങ്ങളാണ്.
ഇതിലെന്താണ് അയ്യപ്പദാസിന് അറിയേണ്ടതെന്ന് ചോദിച്ചു.
എന്നാലും ഓഹരി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ.
ഇതിൽ ഹിൻഡൻബർഗ് റിസർച്ച് എന്ന് പറയുന്ന ഒരു ഫേമാണ്. അവർ ഈ ഷോർട്ട് സെല്ലിംഗ് നടത്തുന്ന ഒരു ഫേമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അതായത് ഓഹരിയിൽ ഷോർട്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്, അത് നടത്തുന്ന ഒരു ഫേമാണ്. അതൊരു റിസർച്ച് ഫേം കൂടിയാണ്. അപ്പോൾ അവർ കഴിഞ്ഞ തവണ തന്നെ ഇത്തരത്തിൽ അദാനിക്കെതിരെയുള്ള വലിയൊരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരുന്നു. 2023 എൻ്റെ ഓർമ്മ. ആ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടു. ഇതെല്ലാം ഞാൻ ഓർമ്മയിലെടുത്ത് പറയുന്നതാണ്, അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ തെറ്റുപറ്റും.
അതെ അതെ, അല്ല നമ്മൾ ഈ ചർച്ച പെട്ടെന്ന് എടുത്തൊരു വിഷയമാണ്.
പെട്ടെന്ന് അല്ല ഞാൻ പറയുന്നത്.
അതെ,
അപ്പോൾ അതിൽ ഈ 2023 അവർ പുറത്തേക്ക് വിട്ട റിപ്പോർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദാനി ഗ്രൂപ്പ് ചില ഷെൽ കമ്പനികൾ, അതായത് ഷെൽ കമ്പനികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത, അതായത് വെറുതെ ഒരു പേരിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള കമ്പനികൾ മൗറീഷ്യസിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ ലോകത്തങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ആ ഷെൽ കമ്പനികൾ ഉപയോഗിച്ച് ഇവർ ഓഹരിയുടെ വാങ്ങുന്നു. അതായത് അദാനി കമ്പനിയുടെ ഓഹരി തന്നെ ഈ ഷെൽ കമ്പനികൾ ഉപയോഗിച്ച് ഓഹരി വാങ്ങുന്നു. ഇത് കേൾക്കുമ്പോൾ ഇപ്പോൾ എന്തിനാണ് നമ്മൾ തന്നെ ഒരു കമ്പനി ഉണ്ടാക്കിയിട്ട് നമ്മുടെ കമ്പനിയുടെ ഓഹരി നമ്മൾ വിദേശത്ത് വേറൊരു കമ്പനി ഉണ്ടാക്കിയിട്ട് ഈ ഓഹരി വാങ്ങുന്നതെന്നുള്ളൊരു സംശയം തോന്നില്ല.
സംശയം വരും. അതെ,
ആ സംശയത്തിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇത് ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയാണ്. അതായത് ഈ ഓഹരികളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാനാണ് ഇങ്ങനെ വാങ്ങുന്നത്.
വർദ്ധിപ്പിക്കാനാണ്.
ചുരുക്കി പറഞ്ഞാൽ, ഞാൻ വളരെ ചുരുക്കിയാണ് പറയണത്, അതിൻ്റെ ടെക്നിക്കൽ റീസൺസിലേക്കും കമ്പനികളുടെ പേരിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഓഹരികൾ വാങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ ഇല്ലാത്തൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ ആ ഇല്ലാത്തൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ ഓഹരികളുടെ വില അങ്ങോട്ട് വളരെയധികം ഉയരും.
ഉയരും. അതെ,
അപ്പൊ ഇങ്ങനെ ഓഹരികളുടെ വില ഉയർന്നാൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഹരികളുടെ വിലയാണ് പലപ്പോഴും നമ്മൾ ലോകത്ത് നിങ്ങൾ ഒന്നാമത്തെ പണക്കാരനായി രണ്ടാമത്തെ പണക്കാരനായി നിങ്ങൾക്ക് കാണുന്നത് ഓഹരികളുടെ വില കൂടി വെച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ 25,000 കോടി രൂപ അല്ലെങ്കിൽ അത്രയും വലിയ വർത്തുള്ള കമ്പനിയാണ് ബൈജൂസ് ആപ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഹരികളുടെ വിലയും അതുപോലെ വാല്യുവേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്.
അപ്പൊ അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അതിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ഗുണം, കമ്പനിക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ, ഒന്ന് ഈ പേര് കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഉം.
പിന്നെയുള്ള ഗുണം എന്ന് വെച്ചാൽ ഈ ഓഹരികൾ ബാങ്കിൽ വെച്ചിട്ട് നമുക്ക് ലോൺ എടുക്കാൻ മതി.
ഉം, ഉം, ഉം.
അതായത് ഇപ്പൊ താങ്കളുടെ കയ്യിലുള്ള ഒരു ഓഹരിക്ക് ഏതാണ്ട് 10,000 രൂപയുണ്ട് അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ താങ്കൾക്കൊരു 50,000 ഓഹരികൾ അത്തരത്തിലുണ്ടെങ്കിൽ എത്ര എമൗണ്ട് വരുമെന്ന് അറിയാലോ.
ഉം. ഉം.
അല്ലെങ്കിൽ 5000 ഓഹരികൾ ഉണ്ടെങ്കിൽ വലിയ എമൗണ്ട് ആവും. ആ എമൗണ്ട് താങ്കൾക്ക് വെച്ചിട്ട് എന്ത് ചെയ്യാം, ബാങ്കിൽ നിന്ന് അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പണം മേടിക്കാം.
ലോൺ എടുക്കാം. ആ ആ ഓ, ഈ ഓഹരി കൊടുത്തിട്ട്
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ഓഹരി കൊടുത്തിട്ടല്ല, ഓഹരി നമ്മൾ എന്ത് ചെയ്യാണ്, അവർക്ക് പ്ലഡ്ജ് ചെയ്യണ പോലെ ചെയ്യാണ്.
പണയപ്പെടുത്തുന്ന പോലെ ചെയ്യാം. അതെ അതെ അതെ.
ഞാൻ പറഞ്ഞത് ഇതിന്റെ ഒഫീഷ്യൽ ടെർമിനോളജി ഒന്നുമല്ല ഞാൻ ഈ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് കാര്യം മനസ്സിലാകാനാണ്.
അല്ലല്ല, ഇത് സാധാരണ. ആ, അതെ അതെ.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വലിയ അഡ്വാൻറ്റേജ് കിട്ടും.
ഉം.
അത്തരത്തിലുള്ള അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് സത്യത്തിൽ ഇല്ലീഗലാണ്.
ഉം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്വയം മറ്റൊരു കമ്പനിയുടെ ഡയറക്ടറായിരുന്നുകൊണ്ട് എനിക്ക് ഇപ്പൊ എൻ്റെ ഇവിടെ കമ്പനി ഉണ്ടെങ്കിൽ എനിക്ക് വേറെ എവിടെയെങ്കിലും കമ്പനി ഞാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ മേടിക്കാൻ പാടില്ല. അപ്പൊ അതൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ബോഡിയാണ് Securities and Exchange Board of India എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അന്ന് ഹിൻഡൻബർഗ് പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടിന്റെ ഒരു ചുരുക്ക രൂപം ഇതാണ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല ഇപ്പോഴും.
ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ റിപ്പോർട്ട് പുറത്തു വിട്ട ആ പാർട്ടിയാണ് ഹിൻഡൻബർഗ് എന്ന് പറയുന്നത്. അത് ഇലക്ഷനൊക്കെ മുമ്പായിരുന്നു. അത് BJPയെ അദാനി ഗ്രൂപ്പിനെയൊക്കെ വല്ലാതെ പിടിച്ചൊലച്ചിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ നമ്മുടെ നാട്ടിൽ ഇതൊന്നും വലിയ പ്രശ്നമാവില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു എബോവ് മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ സ്പ്രിംഗ്ലർ അല്ലെങ്കിൽ ഹിൻഡൻബർഗ് എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് ഡാറ്റ വിൽക്കും എന്നൊക്കെ പറഞ്ഞ്
ചിലപ്പോൾ സാധാരണക്കാർക്ക് ഹർഷത് മേത്തയെ ചിലപ്പോൾ ഓർമ്മ വരും, ഓഹരി ഓർമ്മ വരും.
ഹർഷദ് മേത്തയൊക്കെ ഓർമ്മയുണ്ടാവും. അല്ല, ഞാൻ പറഞ്ഞത് അത് അല്ല, നമ്മുടെ വിഷയം ഹർഷദ് മേത്തയല്ല, അത് പോട്ടെ.
അതെ. ഉം.
ഞാൻ പറഞ്ഞത് ഇതാണ് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്.
അല്ല, ഓഹരി എന്ന് പറയുമ്പോൾ ഉം.
ഇപ്പൊ ഇതില് ഈ പറയുന്ന ഓഹരി വിപണിയിൽ ഇങ്ങനെയുള്ള പല തട്ടിപ്പുകളും കിടക്കാറുണ്ട്.
ഉം.
അപ്പൊ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹിൻഡൻബർഗ് പറഞ്ഞേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധവി ബുച്ചി എന്നാണ് അവരുടെ പേര്.
ഉം. ഉം. അതെ
അപ്പൊ അവരാണ് Securities and Exchange Board of ഇന്ത്യയുടെ ചീഫ്.
അതെ അതെ അതെ
അതായത് അതൊരു വലിയ പദവിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ സെക്യൂരിറ്റീസിലും അതുപോലെ തന്നെ എക്സ്ചേഞ്ചുകൾ, സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലൊക്കെ എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കേണ്ട ഏജൻസിയാണ്.
അതെ അതെ.
അപ്പൊ അന്വേഷിക്കേണ്ട ഏജൻസിയുടെ ചീഫായിട്ടുള്ളവർ ഇതിൽ അന്വേഷണം നടത്തിയിരുന്നു. നേരത്തെ പറഞ്ഞ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദാനി ഗ്രൂപ്പിനെതിരെയും അദാനിയുടെ കമ്പനികൾക്കെതിരെ അന്വേഷണം നടത്തിയിരുന്നു.
ഉം, ഉം. ഉം. 2023-ല് പറഞ്ഞത്. ആ. ഉം.
പക്ഷെ അന്വേഷണം എങ്ങും എത്താതെ പോയതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാധവി ബുച്ചിക്കും അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡായിട്ടുള്ള എന്താണ് ധവാൽ, എന്താണ് അദ്ദേഹത്തിന്റെ പേര്, ധവാൽ ബുച്ചോ, അങ്ങനെ അദ്ദേഹത്തിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ മാധവി ബുച്ചിന്റെ ഹസ്ബൻഡ്.
ഉം. ഉം. ഹസ്ബൻഡ്. അതെ. ആ. ഉം. ആ, ആ. അതെ അതെ അതെ.
ഇവർക്ക് രണ്ടുപേർക്കും ഈ പറയുന്ന ഇപ്പൊ
മാധബി പുരി പൂച്ചയാണ് അവരുടെ പേര്. ഭർത്താവിന്റെ ധവാൽ ബുച്ച്. ആ ആ.
ധവാൽ ബുച്ച്, അതാണ് ഞാൻ പറഞ്ഞത്. ആ ധവാൽ ബുച്ചിനും ഈ ഹസ്ബൻഡിനും കൂടിയിട്ട് വിദേശത്ത് മറ്റൊരു കമ്പനിയിൽ ഓഹരി പങ്കാളിത്തമുണ്ട്.
ഉം.
ആ പങ്കാളിത്തം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പേരിൽ ഏതാണ്ട് 86 കോടി രൂപയുടെ ഓഹരികൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് വെളിപ്പെടുത്തലാണ് നടക്കുന്നത്.
ഒരു വെളിപ്പെടുത്തലാണ് വന്നത്.
അതുകൊണ്ടാണ്, അതായത് അത് ഇനി അത് ആരുടെ കമ്പനിയാണ്, അതിൻ്റെ ഒരു ഡയറക്ടർ എന്ന് പറയുന്ന അദാനിയുടെ ചേട്ടനായിട്ടുള്ള വിനോദ് അദാനിയുടെ കമ്പനിയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ലീഗലി ഒരു നമ്മൾ കൈക്കൂലി കൊടുക്കുക എന്ന് പറയില്ലേ, ടെക്നിക്കലി കൃത്യമായിട്ട് കൈക്കൂലി കൊടുത്തേക്കുന്നതാണ്.
ജ്യേഷ്ഠൻ. ഉം, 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 ഉം. അതെ.
അപ്പൊ അത് ഒരു കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചില കമ്പനികളിലുള്ള ഇവരുടെ ഷെയറുകൾ ഇവർ ഭർത്താവിൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ ആ ഭർത്താവിൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടുള്ളപ്പോൾ ചില കമ്പനികളുടെ ഷെയറുകൾ ഇപ്പോഴും മാറ്റിയിട്ടില്ല. കാരണം അപ്പോൾ സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയിലേക്ക് അവർ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഷെയറുകൾ ഉണ്ടാവുന്നത് ഒരു ന്യായീകരിക്കാവുന്ന കാര്യമല്ല.
ഓഹോ. ഉം. കാര്യമല്ല. ആ ആ.
കാരണം സ്വന്തം ഷെയറുകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ കമ്പനികളുടെ ഷെയർ വരണമെന്ന് ഞാൻ എന്ത് ചെയ്യും, ആഗ്രഹിച്ചു പോകും.
ഉം, ഉം. ആഗ്രഹിച്ചു. ആ, അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പ്രശ്നം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യം പറഞ്ഞതാണ് ഏത്, ഇവരുടെ പേരിൽ ഇത് അദാനിയുമായി ഒത്തുകളിച്ചതുകൊണ്ടാണ്, ഇത്തരത്തിൽ പണം അവർക്ക് കൈപ്പറ്റിയത് കൊണ്ടാണ്.
ഉം.
കാരണം ഈ കമ്പനിയിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും വലിയ തമാശ അതിനകത്ത് എഴുതിയേക്കുന്നത് സാലറി എന്നാണ്.
ഓഹോ.
അപ്പൊ സാലറി കിട്ടിക്കൊണ്ടിട്ട് ഒരിക്കലും ഇത്രയും വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഓഹോ. പറ്റില്ല. ഉം.
അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തു? നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് അദാനിക്കെതിരെയുള്ള അന്വേഷണത്തെ മാറ്റിവെക്കാനാണ്, അല്ലെങ്കിൽ അതെന്ത് ചെയ്യാനാണ്, സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഒന്ന്.
ഉം. സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടി. ഉം. ഉം.
മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ധവാൽ ബുച്ച് എന്ന് പറയുന്ന ആള്, അദ്ദേഹത്തിന് സ്റ്റോക്ക് ഇടപാടുകളുമായിട്ടോ അല്ലെങ്കിൽ അത്തരം കമ്പനികളുമായിട്ടോ ഒന്നും വലിയ ബന്ധമില്ലായിരുന്നു.
ഉം. ഉം.
ആ ബന്ധമില്ലാത്ത ഒരാളെ പോലും ഈ പറയുന്ന മറ്റൊരു കമ്പനി, ആ കമ്പനി എന്ന് പറയുന്നത് ഇന്ത്യയിലൊക്കെ ചില ഇടപാടുകളുള്ള ഒരു കമ്പനിയാണ്.
ഉം. ഉം.
ആ കമ്പനി സ്റ്റോക്ക് ബ്രോക്കിംഗ് അതുപോലെയുള്ള പരിപാടികളിൽ ഇടപെടുന്ന ഒരു കമ്പനിയുടെ ഒരു വലിയ പൊസിഷനിലേക്ക്, സ്ഥാനത്തേക്ക് ഇദ്ദേഹത്തെ വെച്ചിട്ടുണ്ട്. ആ വെച്ചേക്കണതിന്റെ അടിസ്ഥാനം ഭാര്യ ഇവിടെ സെബിയുടെ ചീഫായിട്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
ചീഫായിട്ടിരിക്കുന്നു. അതെ അതെ അതെ.
അപ്പൊ ഇത്ര ഈ ചുരുക്കം പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രസക്തമായിട്ടുള്ളൊരു കാര്യം.
ഉം.
അപ്പൊ ഇതിനെ അങ്ങ് ഔട്ട്റൈറ്റ്ലി അങ്ങോട്ട് ഒറ്റടിക്ക് റിജക്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന മാധവി ബുച്ചും അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പും ഒക്കെ മുമ്പോട്ട് വന്നു.
ഉം. ഉം.
ഇതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, 2023-ല്, അതായത് ഇതിനു മുമ്പ് അവർ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവർ ഇതിൻ്റെ ഒരു ക്വസ്റ്റിനെയർ ഈ പറയുന്ന അദാനി ഗ്രൂപ്പിന് അയച്ചു കൊടുത്തിരുന്നു.
ഉം. ഉം.
പക്ഷെ ആ ക്വസ്റ്റിനെയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് അവർ അന്ന് ആ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ ഇതുപോലെ തന്നെ ഇത് വന്നതിന് ശേഷം ഇത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇതിൻ്റെ റിപ്പോർട്ടുകൾ ഇവർ രണ്ടുപേരും ഇത് പുറത്തേക്ക് വന്ന് ഡിക്ലറേഷൻസ് നടത്തിയിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അവിടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഹിൻഡൻബർഗ് വീണ്ടും ചില രേഖകൾ കൂടി പുറത്തേക്ക് വിട്ടു.
ഉം. ഉം. ഉം.
അതായത് ഇവരുടെ മെയിൽ ഐഡിയിൽ നിന്ന് ഇവരയച്ച ചില മെയിലുകൾ, അതായത് ആ മറ്റേ തൻ്റെ ഷെയറിനെ കുറിച്ച് ഇവരയച്ചിട്ടുള്ള സ്വന്തം മെയിൽ ഐഡിയിൽ നിന്ന് അയച്ചിട്ടുള്ള ചില മെയിലുകൾ, ഇവർ പുറത്തേക്ക് വിട്ടിട്ടുള്ള ലെറ്ററുകൾ, അതുകൂടി ഹിൻഡൻബർഗ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
മെയിലുകൾ പുറത്ത് വിട്ടിരിക്കുക. ആ ആ.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായി പണിയെടുത്തിട്ടാണ് ഹിൻഡൻബർഗ് ഇത് ചെയ്തേക്കണത്.
ഇതെല്ലാം പുറത്ത് വിട്ടിരിക്കുന്നത്.
എൻ്റെ വിശ്വാസത്തിൽ ഹിൻഡൻബർഗ് ഏതാണ്ട് ഒരു ഈ കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ട് പുറത്തു വിടുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ റിപ്പോർട്ട് ഇന്ത്യയെക്കുറിച്ച് ഞങ്ങൾ പുറത്തുവിടാൻ പോകുന്നു എന്ന് ഏതാണ്ട് 5-8 മണിക്കൂർ മുമ്പ് പറഞ്ഞു.
അതെ.
അപ്പൊ തന്നെ മാധ്യമങ്ങളൊക്കെ വലിയ അലർട്ടായി. അപ്പൊ അതിനുശേഷം ഈ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അവർ പിന്നീട് ഇതിന് ഡിഫെൻഡ് ചെയ്യാനുള്ള പരിപാടികൾ ഉണ്ടാവുമെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ചില രേഖകൾ അവർ പിന്നെയും ഒന്നുകൂടി പുറത്തേക്ക് വിട്ടേക്കണത്.
വിട്ടത്.
അപ്പൊ ഇത് പലപ്പോഴും ഇന്ത്യ പോലൊരു രാജ്യത്ത് സംഭവിക്കുന്നതാണ്, നമുക്ക് അത്ഭുതമൊന്നും കാണാൻ.
ആ ആ. പക്ഷെ ഇതിന് പ്രധാനമന്ത്രി തിരിച്ചൊരു മറുപടിയും പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഇതുവരെ പ്രതികരിച്ചിട്ടില്ല
പ്രധാനമന്ത്രിയല്ല, BJP വളരെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്, മാധവി ബുച്ചും കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായി. ആ
മറുപടി പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നതിന് പാശ്ചാത്യ ശക്തികൾ, വിദേശ ശക്തികൾ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് എന്നാണ് പറഞ്ഞേക്കണത്.
ആ. വേണ്ടിയിട്ട് വിദേശ ഈ കാണുന്ന ഇതെല്ലാം. ഉം.
അതിപ്പോ നമുക്ക് അത്ഭുതമൊന്നുമില്ലല്ലോ. അതായത് സുപ്രീം കോടതിയെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് ഈ കുചേലൻ അവിലുമായി ചെല്ലുമ്പോൾ ഇനി അവിലിന്റെ കണക്ക് പോലും നിങ്ങൾ ചോദിക്കുമെന്നാണ്.
ഉം, ഉം.
ആ ചോദ്യം ചോദിച്ചതിനെ കുറിച്ചാണെന്നറിയാമോ? ആ ചോദ്യം ചോദിച്ചത് നമ്മുടെ ഇലക്ട്രൽ ബോണ്ടുകളുടെ അഴിമതി പുറത്തേക്ക് കൊണ്ടുവന്നതിനെ കുറിച്ചാണ്. മനസ്സിലായോ?
അതെ അതെ അതെ.
പുള്ളി നോക്കിയപ്പോൾ അത് വെറും അവിലായിട്ടാണ് തോന്നിയത്. പക്ഷെ അത് ഓരോ ട്രാൻസാക്ഷൻ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ.
അല്ല സാർ, ഇതില് ആരോപണം ഉണ്ടയില്ല വെടിയാണെന്ന് BJP പറഞ്ഞിരിക്കുവാണ്.
ആരോപണം ഉണ്ടയില്ല വെടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ 2023-ൽ സംഭവിച്ച പോലെ അത്ര എളുപ്പത്തിൽ ഇതങ്ങോട്ട് മിക്കവാറും പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ വഖഫ് ബോർഡുകളുടെ ബില്ലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു നിയമത്തെക്കുറിച്ച് അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടാൻ ഗവൺമെന്റ് തയ്യാറായി.
തീരുമാനിച്ചു. അതെ.
പക്ഷെ ഇതങ്ങനെ തയ്യാറാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഇന്ത്യ രാജ്യത്തും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷവും വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭത്തിന് ഇത് കളമൊരുക്കും. കാരണം 2023-ലുണ്ടായ ഒരു പ്രതിപക്ഷമല്ല ഇപ്പൊ 2024-ലുള്ളത്.
അതെ അതെ അതെ
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇത് വലിയ തോതിലുള്ള ഒരു കോളിളക്കം ഇന്ത്യ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കും. പിന്നെ BJPക്കൊക്കെ ഗുണം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഞാൻ പണ്ട് രമേശ് ചെന്നിത്തലയാണ് സ്പ്രിംഗ്ലർ വിവാദം കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു. അതെ
അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ സ്പ്രിംഗ്ലർ വിവാദം എന്നൊക്കെ പറഞ്ഞ് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരുമ്പോൾ, ഈ ഹിൻഡൻബർഗ് ഒക്കെ കൊണ്ടുവരുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊന്നും സാധാരണക്കാരായ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് കൂടി എത്തുന്നൊരു വിഷയമല്ല.
അതെ അതെ
പക്ഷെ ഇന്ത്യയിൽ അതൊരു ഗുണം ചെയ്യും. കാരണം ഇപ്പൊ ഈ ഹിൻഡൻബർഗ് ഇന്ത്യയിൽ ഒരു പ്രതീതി ഉണ്ടാക്കും. കാരണം ഇന്ത്യയിൽ നിരവധി സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നിരവധി ആളുകളുണ്ട്, ഒരു എലൈറ്റ്, ഒരു അപ്പർ മിഡിൽ ക്ലാസ് പറയാവുന്ന ആളുകളുണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ ഇത് വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ഇടയിൽ സ്വാധീനം ചെലുത്തുകയും അവരിൽ ആരെങ്കിലുമൊക്കെ ഇതൊരു സ്വന്തം ഡ്രൈവറോടോ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള ജോലിക്കാരനോടൊക്കെ പോലും ഇതിലെന്തോ തട്ടിപ്പുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതെല്ലാം ഈ പതുക്കെ പതുക്കെ താഴേക്കിടയിലേക്ക് അരിച്ചിറങ്ങും.
താഴേക്ക് വരും.
അപ്പൊ അതുകൊണ്ട് സ്പ്രിംഗ്ലർ എന്നൊക്കെ പറഞ്ഞ സത്യത്തിൽ ഇപ്പൊ രമേശ് ചെന്നിത്തല വന്നിട്ട് നമ്മുടെ ഡാറ്റാബേസ് എല്ലാവരും കൂടി വിദേശ രാജ്യങ്ങൾ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോ ശരിക്കും പാവപ്പെട്ട ആളുകളൊക്കെ വിചാരിക്കും നമ്മുടെ ഡാറ്റ കൊണ്ടുപോയിട്ട് ആർക്കെങ്കിലും ഗുണം കിട്ടുമെങ്കിൽ അവർക്ക് കിട്ടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ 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 അതെ
കാരണം വെച്ചാൽ നമ്മുടെ പേരും അഡ്രസ്സും ഡീറ്റെയിൽസും നമ്മുടെ ഹോസ്പിറ്റൽ ഡീറ്റെയിൽസും ഒക്കെ അറിഞ്ഞാൽ ആർക്കെങ്കിലും ഗുണം കിട്ടണേ കിട്ടട്ടെ. കാരണം ജനത്തിന് അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പാടില്ല, ഗ്രാവിറ്റി അറിയില്ല, ഇതിന്റെ ഒരു തീക്ഷ്ണത അറിയില്ല.
മനസ്സിലായില്ല. അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാണ് ഇതിന്റെ സംഭവം. അതുകൊണ്ട് ഇത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മറികടക്കും. പിന്നെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടണം എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞേക്കുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോഴും ചോദിച്ചേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് Madhabi Puri
അല്ല, KC Venugopal വരെ ഇത് ചർച്ചയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ വന്നു.
KC അല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള ആളെ പിടിക്കുക അയ്യപ്പദാസെ.
അല്ല, രാഹുൽ പറഞ്ഞു.
ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന് പറയുമ്പോൾ പിന്നെ KC പറയണെങ്കിലും വല്ല കാര്യമുണ്ട്?
അല്ല സാറേ, അതെ സാറ് കേരളത്തിൽ ചർച്ചയായ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, കേരളത്തിൽ ചർച്ചയാവണല്ല ഞാൻ പറഞ്ഞത്.
ആ, അല്ല, KC സംസാരിച്ചിട്ടുണ്ടെന്ന്.
കേരളത്തിൽ രാഹുൽ Gandhi പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. KC Venugopal പറയുന്നതല്ല. KC Venugopal ഇതിനെക്കുറിച്ച് എനിക്കറിയാമോ എന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞേക്കുന്നത് എന്തുകൊണ്ട് മാധവി പുരി ബുച്ചി റിസൈൻ ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം ആദ്യം ചോദിച്ചത്.
ഇപ്പോഴും ഇപ്പോഴും അറസ്റ്റ് ചെയ്യുന്നില്ല, രാജിവെക്കുന്നില്ല.
രണ്ടാമത്തത് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നല്ല, റിസൈൻ ചെയ്യുന്നില്ല, രാജിവെക്കുന്നില്ല എന്നാണ്. രണ്ടാമത്തെ കാര്യം ചോദിച്ചിട്ടുള്ളത് ഇതിനൊരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് ഇത് വിട്ടേ തീരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇന്ത്യയിലൊരു അപ്പർ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ആളുകളുടെ ഇടക്ക് ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കിയ ക്ഷീണം BJPക്ക് വലിയ തോതിലുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ പുറത്ത് 2023 ഹിൻഡൻബർഗ് റിപ്പോർട്ട് തന്നെ വലിയൊരു അടിയുണ്ടാക്കിയിരുന്നു. കാരണം ഇതൊക്കെ ഈ ബിസിനസ് രംഗത്തുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം, ഈ ഷെൽ കമ്പനികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഏജൻസികളൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നിങ്ങൾക്ക് ടാക്സ് ഹെവൻസ് എന്ന് പറയുന്ന ടാക്സ് ഒന്നും ഇല്ലാത്ത രാജ്യങ്ങളിൽ വേണമെങ്കിൽ നമ്മൾ കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കമ്പനികൾ ഉണ്ടാക്കി തരും, കമ്പനികളുടെ അക്കൗണ്ട് ഉണ്ടാക്കി തരും. ആ അക്കൗണ്ടുകളിൽ നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ നിക്ഷേപിക്കാം. താങ്കളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നിക്ഷേപിക്കാം, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതുകൊണ്ട് അപ്പൊ അത്തരത്തിലുള്ള പലതരത്തിലുള്ള ആളുകൾ എന്തുണ്ട് ഈ നാട്ടിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു എലൈറ്റ് അപ്പർ മിഡിൽ ക്ലാസ്സിനൊക്കെ അവർക്ക് നേരത്തെ അറിയാം ഇതിൽ ഒരുപാട് തട്ടിപ്പൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് അവരെ പോലെയുള്ള ആളുകൾക്ക് ഇത് എന്ത് ചെയ്യും, വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും.